kaliveeduവിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അരുണിമയും നന്ദനും അർജുൻ്റെ വീട്ടിലേക്ക് വരികയാണ്. റാണി അവളെ കണ്ട പാടത്തിന് വളരെ സന്തോഷത്തിൽ അവളെ സ്വീകരിച്ച് അകത്തേക്ക് ഇരുത്തുകയാണ് കേട്ടോ. ശേഷം അവൾ നേരത്തെ അച്ഛമ്മക്കും അർജുനും മാധുരിയമ്മക്കും തയ്യാറാക്കി കൊടുത്ത പോലെ കോഫി തയ്യാറാക്കാൻ വേണ്ടി അകത്തേക്ക് പോവാണ്. അവിടെ എല്ലാവരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ നന്ദഗോപനൊരു കോള് വരികയാണ് കേട്ടോ. അപ്പോൾ ആ കോൾ അവിടെ നിന്ന് റേഞ്ചിൻ്റെ എന്തോ പ്രോബ്ലം കൊണ്ട് കിട്ടുന്നില്ലായിരുന്നു. ഒരുപാട് പ്രാവശ്യം ഹലോ ഹലോ എന്ന് പറഞ്ഞതിന് ശേഷം കട്ട് ചെയ്യായിരുന്നു കേട്ടോ. വീണ്ടും കോള് വന്നപ്പോൾ അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ റാണി പിന്നിലൂടെ വന്നിട്ട് മനസ്സിൽ വിചാരിക്കുകയാണ് ഇത് പറ്റിയൊരു അവസരമാണെന്ന്. അങ്ങനെ അദ്ദേഹത്തോട് ചോദിക്കുകയാണ് എന്ത് പറ്റിയെന്ന്. അപ്പോൾ റേഞ്ച് ഇല്ല തോന്നണു, കോളൊന്നും കിട്ടുന്നില്ല എന്ന്. ആ ഇവിടെ കുറച്ച് റേഞ്ചിൻ്റെ പ്രോബ്ലം ഉണ്ട് രണ്ട് ദിവസമായിട്ട്, അച്ഛൻ ടെറസിൽ പോയി നിന്നോളൂ, അവിടെ നല്ല റേഞ്ച് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നന്ദഗോപൻ ടെറസിലേക്ക് അയക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്ദഗോപൻ ടെറസിൽ പോയിട്ട് കോൾ ചെയ്യാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ റാണി കിച്ചണിൽ പോയിട്ട് കോഫിയൊക്കെ തയ്യാറാക്കി അരുണിമക്കും മറ്റൊരു കപ്പ് നന്ദഗോപനും കൊടുക്കാൻ വേണ്ടിയിട്ട് ടെറസിലേക്ക് പോവാണ് കേട്ടോ. ശേഷം അച്ഛനും മകളും ഓരോ കാര്യങ്ങളും ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. ആ സംസാരത്തിൻ്റെ ഇടയിൽ റാണിയുടെ സ്വരവും ഭാവമൊക്കെ ഇങ്ങനെ മാറുകയാണ്. പതിയെ അവൾ അവരുടെ കാര്യത്തിലേക്ക് എത്തുകയാണ് കേട്ടോ. അവൾ കുട്ടിക്കാലത്ത് അനുഭവിച്ച ദുരന്തങ്ങളും പിന്നീട് ഇന്ന് വരെ എത്തിച്ചേർന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ നന്ദഗോപനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ്. ആദ്യമൊക്കെ നന്ദഗോപന് എന്താണ് ഇവൾ പറയുന്നതെന്ന് മനസ്സിലാക്കുന്നില്ലായിരുന്നു. പിന്നീട് അദ്ദേഹം റാണി തനിക്ക് അഞ്ജനയിലുണ്ടായ മകളാണെന്ന് സത്യം തിരിച്ചറിയാണ് കേട്ടോ. ഞാൻ ജനിച്ച സ്ഥലം ഒരു നരകമായിരുന്നു. ദുരഭിമാനികളായ എൻ്റെ മുത്തച്ഛനും അമ്മാവനും ഞാൻ മരിച്ചു പോയെന്ന് എൻ്റെ അമ്മയെ പറഞ്ഞ് ധരിപ്പിച്ചു. എൻ്റെ അമ്മ കുറേ കാലം അത് വിശ്വസിച്ചു. പത്ത് വയസ്സ് വരെ വളർത്തിയാൽ മറ്റൊരു കണ്ണിലൂടെയാണ് കാണുന്നതെന്ന് മനസ്സിലായപ്പോൾ കുത്തി വീഴ്ത്തിയാണ് ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. പിന്നീട് എൻ്റെ ജീവിതം തെരുവിലും ഓടയിലുമായിരുന്നു. നിങ്ങളപ്പോൾ മോളും പുതിയ ഭാര്യയുമായിട്ടൊക്കെ സന്തോഷമായിട്ട് കഴിയായിരുന്നു. ആ സന്തോഷം ഇനി അധിക കാലമില്ല. ഒരിക്കലെങ്കിലും നിങ്ങളെ നേരിട്ട് കാണണമെന്നും എല്ലാ കണക്കുകളും നേരിട്ട് തീർക്കണമെന്നും ഞാൻ വിചാരിച്ചതാണ്. അതിന് പറ്റിയൊരവസരം ഇന്നാണ് കിട്ടിയത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നന്ദന് ശരിക്കും ഷോക്കായി ഇങ്ങനെ നിൽക്കുകയാണ്. റാണി പതിയെ പതിയെ മുന്നോട്ട് നടക്കുന്നു, നന്ദഗോപൻ പിന്നിലോട്ട് നടക്കുകയാണ് കേട്ടോ. ചെളിയിലെ പുഴു പോലുമുള്ളൊരു ജീവിതമായിരുന്നു എൻ്റേത്. അതിലേക്ക് എന്നെ വലിച്ചിട്ടത് നിങ്ങളാണ്. എന്നെങ്കിലും കണ്ടുമുട്ടുമ്പോൾ തരാൻ ഒരു സമ്മാനം ഞാൻ വച്ചിരുന്നു. ഇങ്ങനെ പറഞ്ഞിട്ട് റാണി നന്ദഗോപനെ ചവിട്ടി താഴേക്ക് തള്ളിയിടുകയാണ് കേട്ടോ. അതേസമയം താഴെ കനകേച്ചി ഫുഡിൻ്റെ വേസ്റ്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു. അപ്പോഴതാ തൊട്ട് മുന്നിൽ ഒരാൾ വീഴാണ് കേട്ടോ. അവർ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയതും അത് നന്ദഗോപനായിരുന്നു. അയ്യോ അമ്മ ഇതെന്താണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഓടി ചെല്ലുകയാണ് നന്ദഗോപൻ്റെ അടുത്തേക്ക്. അപ്പോഴേക്കും വീണ് ബ്ലഡ് ഒന്നാകെ സ്പ്രെഡായിരുന്നു. ഇതൊക്കെ മുകളിൽ നിന്ന് നോക്കിയിരുന്ന് റാണി രസിക്കുകയാണ് കേട്ടോ. പിന്നീട് അവൾ വളരെ പെട്ടെന്ന് തന്നെ ഓടി സ്റ്റെപ്പ് ഇറങ്ങി വരികയാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ അരുണിമ മുകളിലേക്ക് കയറി വരികയാണ് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യണം അറിയാതെ വീണ്ടും റാണി മുകളിലേക്ക് തന്നെ ഓടി കയറുകയാണ് കേട്ടോ. പിന്നീട് അരുണിമ പോയതിന് ശേഷം അവൾ വീണ്ടും താഴോട്ട് ഇറങ്ങി വരികയാണ്. കനകേച്ചിയുടെ നിലവിളി കേട്ടിട്ട് അച്ചമ്മയും മാധുരി മധു ആൻറ്റിയൊക്കെ അവിടെ ഓടിയെത്തുകയാണ് കേട്ടോ. ഈ കാഴ്ച കണ്ട് എല്ലാവരും ഷോക്കാവുകയാണ്. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ നന്ദഗോപനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ.
എന്താണ് സംഭവിച്ചതെന്ന് അവർക്ക് ആർക്കും ഒരു പിടുത്തവും ഇല്ല കേട്ടോ. നന്ദൻ കോളിന് റേഞ്ച് കിട്ടാൻ വേണ്ടിയിട്ട് ടെറസിലേക്ക് പോയതാണെന്നും അവിടെ നിന്നും കാല് തെന്നി വീഴാനാണ് സാധ്യത എന്നാണ് കേട്ടോ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. ഇതൊന്നും താനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന മട്ടിലാണ് കേട്ടോ റാണി അവിടെ വിഷമിച്ചിരിക്കുന്നത്. പിന്നീട് അങ്ങോട്ടേക്ക് അർജുൻ ഓടിയെത്താണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ അറിയിക്കുന്നുണ്ട് നന്ദൻ്റെ നില അതീവ ഗുരുതരമാണ്, തല പൊട്ടിയിട്ട് ബ്ലഡ് ഒരുപാട് പുറത്തേക്ക് പോയിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഇത് കേട്ട് അരുണിമ പൊട്ടിക്കരയാണ് കേട്ടോ. ഇതെന്തൊരു വിധിയാണ് ആനന്ദേട്ടാ, ഇങ്ങനെ ഒരു ദുരന്തം ആർക്കെങ്കിലും ഉണ്ടാവുമോ എന്നൊക്കെ അരുണിമ കരഞ്ഞുകൊണ്ട് ആനന്ദിനോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആനന്ദ് വളരെ കഷ്ടപ്പെട്ടിട്ട് തന്നെ അരുണിമ ആശ്വസിപ്പിക്കുന്നുണ്ട്, ഒന്നുമില്ല നന്ദനൊന്നും സംഭവിക്കില്ല, അവനെല്ലാം റിക്കവറായി വരും, ഇതിലും വലിയതൊക്കെ സംഭവിച്ചിട്ടില്ലേ, അതിൽ നിന്നൊക്കെ അവൻ രക്ഷപ്പെട്ട് വന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആനന്ദ് അരുണിമനെ ആശ്വസിപ്പിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ എന്താ റാണി നിൽപ്പുണ്ട് കേട്ടോ. അവളും പറയുന്നുണ്ട് ഞാൻ അച്ഛന് കോഫി റെഡിയാക്കി കൊണ്ടുപോയി കൊടുക്കാനിരിക്കുകയായിരുന്നു, അപ്പോൾ അതിനിടയിലാണല്ലോ ഈ സംഭവം, എനിക്ക് സഹിക്കാൻ വയ്യ, ഒരുപാട് കാലങ്ങൾക്ക് ശേഷം എനിക്ക് അച്ഛനെ തിരിച്ചു കിട്ടിയതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവളും നല്ല ആക്ടിങ് ആണ് കേട്ടോ. പിന്നീട് മധു ആൻറ്റി മാധുരിയമ്മയും അച്ഛമ്മ സംസാരിച്ചിരിക്കുകയാണ്. ടെറസിൽ നിന്ന് തെന്നി വീഴാൻ വീഴാനാണ് സാധ്യത എന്നൊക്കെ അവർ പറയാം. അപ്പം മധു ആൻറ്റി പറയുന്നുണ്ട് ഒരിക്കലും ടെറസിൽ നിന്ന് തെന്നി വീഴാനൊരു സാധ്യതയും കാണുന്നില്ലല്ലോ, ശരിക്കും എന്താണ് നന്ദേട്ടന് പറ്റിയത് എന്നൊക്കെ പറഞ്ഞ് അവരും ആകെ ആശയക്കുഴപ്പത്തിലാണ് കേട്ടോ. നന്ദനുണ്ടായ അവസ്ഥയെ ഓർത്തിട്ട് അവരൊക്കെ ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്താണ് അർജുനും റാണിയും അവിടേക്ക് വരുന്നുണ്ട്. അർജുനായാലും ആ സംഭവം നടക്കുമ്പോൾ അവിടെ ഇല്ല. സാഹചര്യങ്ങളെല്ലാവരും ഇങ്ങനെ പറയുമ്പോൾ അർജുനാകെ സംശയമുണ്ട് കേട്ടോ. അവൻ റാണിയുടെ ഓവർ ആക്ടിങ്ങും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അർജുന് ചെറിയൊരു സംശയം റാണിയുടെ മേലുണ്ട് കേട്ടോ. പൂർണ്ണമായിട്ട് ഇവളാണിത് ചെയ്തത് എന്നൊന്നും അർജുനൻ വിശ്വസിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളി വീട്ടിലെ വിശേഷങ്ങൾ.